സുഖകരമായ യാത്രയ്ക്കായി സ്വിഫ്റ്റ് ബസ്സുകൾ മുഴുവൻ എ.സിയാക്കാൻ KSRTC ഒരുങ്ങുകയാണ്. ഇന്ധനക്ഷമത കുറയാത്ത രീതിയിൽ ഡൈനാമോയിൽ പ്രവർത്തിക്കുന്ന എ.സി സംവിധാനമാകും ഏർപ്പെടുത്തുക. അതിനാൽ ടിക്കറ്റ് നിരക്കിൽ മാറ്റമുണ്ടാകില്ല. ചാലക്കുടിയിലെ ഹെവി കൂൾ എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇത് ചെയ്യുന്നത്. ഒരു ബസ് എ.സിയാക്കാൻ കഴിഞ്ഞയാഴ്ച കൈമാറി. ഇത് വിജയിച്ചാൽ മറ്റ് ബസ്സുകളും ഘട്ടം ഘട്ടമായി എ.സിയാക്കും. Kasaragod Bantadukka റൂട്ടിൽ ഒരു സ്വകാര്യ ബസ് ഈ കമ്പനി ഘടിപ്പിച്ച എ.സിയുമായി സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് KSRTCക്ക് പ്രചോദനമായത്. എ.സി പ്രീമിയം ബസ്സുകളുടെ സ്വീകാര്യത പഠിക്കാൻ വിദഗ്ധരെ മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിയോഗിച്ചിരുന്നു. എ.സി കംപ്രസർ പ്രവർത്തിക്കുന്നത് എഞ്ചിനിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചായതിനാൽ സാധാരണഗതിയിൽ ഇന്ധനക്ഷമത കുറയും. പകരം ഡൈനാമോ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് 24 വോൾട്ട് ബാറ്ററി ചാർജ് ചെയ്യുകയും അതുകൊണ്ട് എ.സി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഹെവി കൂൾ കമ്പനിയുടെ രീതി. അതിനാൽ ഡീസൽ ചെലവ് വർദ്ധിക്കില്ല, മൈലേജിന്റെ പ്രശ്നവും ഉണ്ടാകില്ല. കംപ്രസർ ബസിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപിക്കുക. അതേസമയം ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് KSRTC അധിക സർവീസുകളും ബജറ്റ് ടൂറിസവും ഒരുക്കുന്നു. കിഴക്കേക്കോട്ടിൽ നിന്ന് 20 ബസ്സുകൾ ചെയിൻ സർവീസായി ക്ഷേത്രത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 4000 സ്ത്രീകളെ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിക്കും. ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. KSRTCയുടെ തിരുവനന്തപുരം സെൻട്രൽ, തിരുവനന്തപുരം സിറ്റി, പാപ്പനംകോട്, വികാസ് ഭവൻ, വെള്ളനാട്, പേരൂർക്കട എന്നീ യൂണിറ്റുകളിൽ നിന്നും മാർച്ച് 14 വരെ തീർത്ഥാടകരുടെ തിരക്കനുസരിച്ച് ആറ്റുകാൽ ക്ഷേത്രം സ്പെഷ്യൽ സർവീസ് ബോർഡ് വെച്ച് കൂടുതൽ സർവീസുകൾ നടത്തും. മാർച്ച് 5 മുതൽ ഈ യൂണിറ്റുകളിൽ നിന്നുള്ള സർവീസ് ആരംഭിച്ചു. തിരുവനന്തപുരം റവന്യൂ ജില്ലയുടെ ഇതര യൂണിറ്റുകളിൽ നിന്നും കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, പത്തനംതിട്ട യൂണിറ്റുകളിൽ നിന്നും മാർച്ച് 12-ന് ശേഷം ആരംഭിച്ച് 13 വരെയോ തീർത്ഥാടകരുടെ തിരക്ക് തീരുന്നത് വരെയോ തിരുവനന്തപുരത്തേക്ക് അധിക സർവീസുകൾ നടത്തും. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ KSRTC ജീവനക്കാർക്ക് 1-ാം തീയതി ശമ്പളം നൽകുന്നതിന് സംവിധാനമൊരുങ്ങി. SBIയിൽ നിന്ന് 10.8% പലിശയ്ക്ക് 100 കോടി ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ശമ്പളത്തിനായി പണം കണ്ടെത്തുക. എല്ലാ മാസവും ഓവർ ഡ്രാഫ്റ്റ് തുടരും. SBI അധികൃതരുമായി മന്ത്രി KB Ganesh Kumar നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഫെബ്രുവരിയിലെ ശമ്പളം അക്കൗണ്ടുകളിലെത്തിക്കാൻ നടപടിയെടുത്തതായി മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. മാർച്ചിലെ ശമ്പളം ഏപ്രിൽ 1-ന് ലഭിക്കും. 2021 ജൂണിലെ ശമ്പളം 2021 ജൂലൈ 2-ന് ഒരുമിച്ച് കൊടുത്തതിനു ശേഷം ഇതാദ്യമായാണ് 1-ാം തീയതി ശമ്പളത്തിന് വഴിയൊരുങ്ങുന്നത്. KSRTCക്ക് 148ഓളം ബാങ്ക് അക്കൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം അവസാനിപ്പിച്ച് പകരം ഇനി SBIയിൽ ഒറ്റ അക്കൗണ്ട് മാത്രമാകും. KSRTCയുടെ പ്രതിദിന ടിക്കറ്റ് കളക്ഷനിൽ 119 കോടി രൂപ ഒഴികെ ബാക്കിയെല്ലാം ഈ അക്കൗണ്ടിലേക്ക് അടയ്ക്കാനാണ് നിർദ്ദേശം. പ്രതിദിനം 9 കോടി വരെ എത്തിയ കളക്ഷൻ പരീക്ഷാകാലമായതിനാൽ ഇപ്പോൾ 6.5 കോടിയാണ്. കളക്ഷൻ ദിവസവും രാവിലെ 10:30-നും വൈകിട്ട് 3:30-നും ബാങ്ക് അക്കൗണ്ടിൽ അടയ്ക്കും. പരസ്യം, കൊറിയർ, വാടക അടക്കം മറ്റു വരുമാനങ്ങളെല്ലാം ഈ അക്കൗണ്ടിലേക്ക് അടയ്ക്കും. ഇതിൽ നിന്നാണ് ഓവർ ഡ്രാഫ്റ്റ് തിരിച്ചടയ്ക്കുക. എല്ലാ മാസവും 20-നുള്ളിൽ 2 ഗഡുക്കളായി 50 കോടി രൂപ KSRTCക്ക് സർക്കാർ ധനസഹായമായി നൽകുന്നുണ്ട്. ഈ തുകയും ഓവർ ഡ്രാഫ്റ്റ് തീർക്കാനായി വിനിയോഗിക്കും. സ്പെയർ പാർട്സ്, ഇന്ധനം എന്നിവയടക്കം മറ്റു ചെലവുകൾ ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും. ഗ്രാമീണ ദീർഘദൂര സർവീസുകൾക്കായി KSRTC 143 ബസ്സുകൾ വാങ്ങുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. News desk, Keralakaumudi.